Tips of ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിലാണ് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്, യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കേട്ടോ. ആപ്പിൾ സൈഡർ വിനീഗറിന്റെ ഗുണങ്ങൾ അറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളുടെ ഹെയറിനും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിനും നമ്മളുടെ ഷുഗറിനെ കുറയ്ക്കാനും കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും ഈ ആപ്പിൾ സൈഡർ വിനീഗർ. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന, നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹെയറിന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവേ. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഈ ഡ്രിങ്ക്സുകളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ നാരങ്ങ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നാരങ്ങയുടെ ഈ നീര് വേണം നമുക്ക്. ഒരു നാരങ്ങ ഞാനിവിടെ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നാരങ്ങയുടെ നീരെടുത്തിട്ട് നോക്കാം ബാക്കി കാര്യങ്ങൾ. നമ്മൾ അരമുറി നാരങ്ങ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ആദ്യമേ ചെയ്യേണ്ട അങ്ങനെയാണ്. ഞാനിവിടെ നാരങ്ങ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. തേൻ ഞാനിവിടെ ഇതാ ഈ ഒരു ബ്രാൻഡിന്റെ തേനാണ് ഉപയോഗിക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും കേട്ടോ. ഹോം മെയ്ഡാണ്, നല്ല തേനാണ്, നല്ല ശുദ്ധമായിട്ടുള്ള തേനാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. തേൻ നിങ്ങൾക്ക് എത്തിച്ചു തരുമോ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് കേട്ടോ തേൻ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ടു ഫിഫ്റ്റി എം എൽ വെള്ളത്തിനാണ് ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അരമുറി നാരങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടു ഫിഫ്റ്റി എം എൽ വെള്ളത്തിന് ഒരു ടീസ്പൂൺ തേനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആപ്പിൾ സൈഡർ വിനീഗർ ആണ് കേട്ടോ. അപ്പം ആപ്പിൾ സൈഡർ വിനീഗർ ഉള്ളവർ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, വളരെ നല്ലതാണ് കേട്ടോ. നമ്മളുടെ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾക്ക് നമ്മളെ സഹായിക്കും. അപ്പോൾ അതാ നമ്മളുടെ വിനീഗറും കൂടെ ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളവും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സൂപ്പർ ഹെൽത്ത് ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലെ ടോക്സിനുകളൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇനി നമുക്ക് ഹെയറിലേക്ക് വേണ്ടുന്ന നമ്മളുടെ ആപ്പിൾ സൈഡർ വിനീഗർ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ച് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ കുറച്ച് ലെങ്ത് ഉള്ള മുടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളുടെ ഹെയറിൽ ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് സഹായകമാണ്. വളരെ നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള മാർഗമാണ്. ഡാൻഡ്രഫ് പോകും, അതുപോലെ തന്നെ മുടികൾക്ക് നല്ല തെളിച്ചവും നല്ല അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കവും കിട്ടും കേട്ടോ. നമ്മളുടെ മുടിയുടെ ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കും. അപ്പോൾ എന്താ, രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് നമ്മളുടെ ആപ്പിൾ സൈഡർ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ തൊട്ട് ഒരു ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം നല്ല ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നമുക്കിത് മിക്സ് ചെയ്തിട്ട് നമ്മൾ തലമുടി കഴുകുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ച് കഴുകുവാണെങ്കിൽ നിങ്ങളുടെ ഡാൻഡ്രഫ് ഉറപ്പായിട്ടും പോവുകയും ചെയ്യും, മുടിക്ക് നല്ലൊരു തിളക്കം ലഭിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലിനൊക്കെ വളരെ നല്ലൊരു ആശ്വാസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ ആണല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ജസ്റ്റ് വെള്ളം എടുത്തൊന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മൾ കുളിക്കുന്ന സമയത്ത് നമുക്ക് വാഷ് ചെയ്ത് കളയുകയും ചെയ്യാം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്.
ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മളുടെ അടുത്ത് നാടൻ ഇഞ്ചി കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ ഏറ്റവും നല്ല ഗുണം നൽകുന്ന ഇങ്ങനെയുള്ള ഈ നാട്ടുവൈദ്യം ചെയ്യുന്ന സമയങ്ങളിൽ. അപ്പം ഞാൻ ഇഞ്ചി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ബാക്കി സംഭവങ്ങൾ എന്തെല്ലാം വേണം നമുക്ക് നോക്കാം കേട്ടോ. ഇഞ്ചിയും അതുപോലെ തന്നെ ഇഞ്ചിയും നമ്മളുടെ ചുക്ക് പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ. വളരെ നല്ലൊരു രോഗപ്രതിരോധ ശേഷി നമുക്ക് നൽകാനായിട്ട് ഈ വെളുത്തുള്ളി നമ്മളെ ഒരുപാട് സഹായിക്കുവേ. അപ്പം ഞാനിവിടെ ദാ ഇതുപോലെ ഒരു ചെറിയൊരു തുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള ഹോം റെമഡികളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ അസുഖങ്ങൾക്കൊന്നും നമ്മളുടെ ഈ ഹോം റെമഡി ഒരുപാട് ഫലപ്രദമാകണമെന്നില്ല. നമ്മളിത് തുടക്കത്തിൽ തന്നെ നമുക്കൊരു ജലദോഷമൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ കോൾഡാണ് അല്ലെങ്കിൽ ഫീവർ ആണെന്ന് തോന്നുന്ന സമയത്ത് തന്നെ നമുക്കിതൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. പിന്നെ ഈ ആൻറ്റിബയോട്ടിക്കുകളിലേക്കൊക്കെ പോകുന്നതിനേക്കാളും നമുക്കിതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ എന്താ വെളുത്തുള്ളി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ചതഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഈ വെളുത്തുള്ളി എടുക്കുമ്പം വേണമെങ്കിൽ നമുക്കൊന്ന് ചുട്ടിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളുത്തുള്ളി ഡയറക്റ്റായിട്ട് എടുത്തന്നേ ഉള്ളൂ. ഈ വെളുത്തുള്ളിയുടെ കുത്തൽ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചുട്ടിട്ടും നമുക്കിതുപോലെ ചതച്ചെടുക്കാവേ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ആ വെളുത്തുള്ളിയുടെ കുത്തലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ചുടുന്ന സമയത്ത് ഇതിൻ്റെ കുത്തലൊന്ന് കുറയും, എന്നാൽ ഗുണം ഒട്ടും നഷ്ടപ്പെടുകയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചുട്ടിട്ടും ഇതിനകത്ത് ഉപയോഗിക്കാം. ഞാനിവിടെ ജസ്റ്റ് ഇതാ ഇതുപോലെ കല്ലുകൊണ്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇഞ്ചിയും അതുപോലെ തന്നെ ചതച്ചെടുക്കണം. ഇഞ്ചി ചതയ്ക്കുമ്പോഴത്തേനും അങ്ങ് ചതഞ്ഞ് അരഞ്ഞു പോവണ്ട, ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചിട്ടാൽ മതിയാകും. ഇനി നമുക്ക് നല്ല രീതിയിൽ വലിയ മുതിർന്ന ആൾക്കാരാണ്, ഇതിൻ്റെയൊക്കെ ഫ്ലേവറുകൾ നല്ല ഇഷ്ടമാണെന്നുള്ളവർക്ക് ഇത് അരച്ചിട്ടും മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ, യാതൊരു പ്രശ്നമില്ല. അപ്പം നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ നല്ല രീതിയിൽ ചതച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് കുരുമുളകാണ്. കുരുമുളകും ഞാൻ പറഞ്ഞല്ലോ ചതയ്ക്കാതെയും ചേർക്കാം, ചതച്ചും ചേർക്കാം. കുട്ടികൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചതയ്ക്കാതെ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ മോന് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കുരുമുളക് ഡയറക്റ്റായിട്ട് ഇടുവാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദാ ഇനി നമുക്ക് ഒരു സോസ് പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളത്തിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുറേ നല്ല ഔഷധങ്ങളുടെ ഒരു കൂട്ട് തന്നെയാണ് ഈ ഒരു മിശ്രിതം. നല്ല രീതിയിൽ നമുക്ക് ബെനിഫിറ്റാണ്, നമ്മളുടെ ഹെൽത്തിന് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷിക്കും വളരെയധികം നല്ലതാണ്. അപ്പം ട്രൈ ചെയ്യാതിരിക്കരുത്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇനി നമുക്ക് അസുഖമൊന്നും ഇല്ലെങ്കിൽ പോലും ഇതൊരു ഗ്ലാസ് ഒരു ദിവസം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ ചെറിയ ഒരു കുഞ്ഞു കഷ്ണം കറുവപ്പട്ട മതിയാകും ഈ ഒരു അര ലിറ്റർ വെള്ളത്തിന്. പിന്നെ തലയിൽ നല്ല ഭാരമുണ്ട് അല്ലെങ്കിൽ നെഞ്ചിനകത്ത് ഭാരമുണ്ടെന്നൊക്കെ തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ കഫക്കെട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഭാരമായിരിക്കും അല്ലേ? ആ ഒരു സമയത്ത് തലയ്ക്കകത്തും ഒക്കെ കനമായിട്ട് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞൾ ചേർക്കാതെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമ്മളുടെ അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതും കൂടി എന്താണെന്ന് നോക്കി നോക്കാവേ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് നാരങ്ങ നീരും കൂടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഹാഫ് ലെമൺ എടുക്കുന്നുണ്ട്. വളരെ ചെറിയ കുറച്ച് ഒരു അര ടീസ്പൂണൊക്കെ മതിയാകും നാരങ്ങ നീര്. നമ്മളുടെ ആ വെള്ളത്തിന് അത്ര പുളിരസം വരാൻ പാടില്ല, ആ ഒരു രീതിയിൽ നമുക്ക് ഇത് കുടിക്കാവുന്നതാണ്. പിന്നെ അര ഗ്ലാസ് തൊട്ട് ഒരു ഗ്ലാസ് വരെയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ലൊരു ബെനിഫിറ്റ് ഉള്ളൊരു ഡ്രിങ്കാണ്.
ഇത്തിരി കുഞ്ഞിനായി നമ്മളുടെ ജീരകം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്പ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് നമ്മളുടെ ജീരകം. അതുപോലെ തന്നെ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ജീരകത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ബ്ലഡിലെ ഷുഗർ നമുക്ക് ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കൊളസ്ട്രോളിനെയും ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളുടെ ഈ കുഞ്ഞൻ ജീരകത്തിനെ കൊണ്ട് സാധിക്കും കേട്ടോ. നമ്മൾ മലയാളികൾക്ക് സുപരിചിതമാണ് ജീരകം, എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള എനിക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്ന ടിപ്പുകൾ മാത്രമാണ് കേട്ടോ ഞാൻ ഈ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് വളരെയധികം നല്ലതായിരിക്കും ഇതുപോലെയുള്ള നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുള്ള നമ്മളുടെ നാട്ടുവൈദ്യം എന്ന് പറയും, ഒറ്റമൂലിയൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാത്തരം അസുഖങ്ങൾക്കും ഒന്നും ഇത് ഈ ഒരു മെഡിസിനും കൊണ്ട് മാറുമെന്നൊന്നും വിചാരിക്കരുത്. അതിന് നമ്മളുടെ വലിയ വലിയ അസുഖങ്ങളുള്ളവരൊക്കെ നമുക്ക് ഡോക്ടറെ കാണുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എന്തായാലും നിങ്ങൾ അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം അങ്ങനെയുള്ളവർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമുക്ക് വരുന്ന സാധാരണ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ വലിയൊരാശ്വാസമായിരിക്കും ഇതുപോലെയുള്ള നാട്ടുവൈദ്യം. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യത്തെ ടിപ്പ് നമുക്ക് നോക്കാം. നമ്മളുടെ കോൺസ്റ്റിപ്പേഷനെയൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിൽ നന്നായിട്ട് ചൂടായിരിക്കുന്ന ചട്ടിയിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീരകം പൊടിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് എടുത്തുപയോഗിച്ചാലും മതിയാകും. ഞാനിവിടെ ഒരു ഏഴ് ടീസ്പൂണോളം ജീരകമാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ഇത് പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ജീരകം വറുത്ത് കഴിഞ്ഞാൽ അത് വേഗത്തിൽ കേടൊന്നും ആയി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വേഗത്തിൽ ഇങ്ങനെ വറുത്ത് വെക്കുവാണെങ്കിൽ അത് ഒരുപാട് സഹായകമായിരിക്കും. അപ്പോൾ ജീരകം ഞാനിത് നല്ല രീതിയിൽ വറുത്തെടുക്കണം. അടുത്ത് നിന്ന് തന്നെ വറുക്കണം, വേഗം കരിഞ്ഞു പോവും. കരിഞ്ഞു പോകാനേ പാടില്ല. എല്ലാ രീതിയിലും ചൂട് കിട്ടുന്ന രീതിയിൽ വറുത്തെടുക്കാം. വെള്ളമയം ഇല്ലാത്ത ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് വറുക്കാം കേട്ടോ. ഞാനിവിടെ ചട്ടി എടുത്തന്നേ ഉള്ളൂ. ഒരു ചെറിയ ചട്ടി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് എടുക്കാറുണ്ട്. അപ്പം ദാ നമ്മളുടെ ജീരകം ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക, കരിഞ്ഞു പോവരുത്. എല്ലാ വശവും കണ്ടോ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വേഗം തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റുകയും ചെയ്യണേ, അല്ലെങ്കിൽ അതിൻ്റെ പാകം മാറിപ്പോവും, കരിവ് കൂടിപ്പോവും. അപ്പം നമ്മളുടെ ജീരകം ഇവിടെ ഞാൻ നന്നായിട്ട് വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ജീരകത്തിൻ്റെ മൂപ്പെന്ന് പറയുന്നത് ദാ ഈ ഒരു കളറിലേക്കായിരിക്കണേ. കണ്ടോ, എല്ലാ ഭാഗത്തും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എന്നാൽ കരിഞ്ഞും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ നല്ല രീതിയിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. വെള്ളമയം ഇല്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ നിങ്ങളിത് ഉപയോഗിക്കുമ്പം ഇത്രയൊന്നും ഉപയോഗിക്കരുത്, ഒരു വളരെ കുറച്ച് എമൗണ്ട് മതി. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കുറേ കാര്യങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ജീരകം പൊടിച്ച് വയ്ക്കുന്നത് നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന എല്ലാ ദിവസവും നമ്മൾ കുടിവെള്ളം തിളപ്പിക്കുമല്ലോ, അതിനകത്ത് ഒരു നുള്ള് ഈ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. വറുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുമായിരിക്കും നല്ലത്. അപ്പം വേഗം നമ്മളുടെ വെള്ളം ചീത്തയാവാതിരിക്കും കേട്ടോ. കാരണം ചെറുതായിട്ട് ജീരകം വേഗം തന്നെ ആ വസ്തുക്കൾ ഏതിൽ ചേർത്താലും അത് വേഗം തന്നെ അങ്ങ് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അപ്പം വറുത്തിട്ട് ചേർക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഇനി ഞാനിവിടെ ഒരു ടീസ്പൂൺ നമ്മളുടെ പൊടിച്ച ജീരകത്തിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നമ്മളുടെ തേനാണ്.
വളരെ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളുടെ വയറൊക്കെ ഒന്ന് ശുദ്ധമാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. വളരെ നന്നായിട്ട് നമ്മളുടെ ആ അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഡിസിൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ മെഡിസിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലിരിക്കും. ഇതിൽ നിന്ന് നമുക്കൊരല്പം കഴിച്ചാൽ മതിയാകും. മൂന്ന് നേരമൊക്കെ കഴിക്കാം. നല്ല രീതിയിൽ നമുക്ക് ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മളുടെ ശരീരത്തിലുള്ള ടോക്സിനുകളെയൊക്കെ പുറത്താക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണിത്. നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ബെല്ലി ഫാറ്റ് കുറയ്ക്കാനും ഇതൊരുപാട് സഹായകമാകും കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മുന്നൂറ് എം എല്ലിൻ്റെ വെള്ളമാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ നമ്മളുടെ ജീരകമാണേ. ഇത് തലേ ദിവസം രാത്രിയിൽ ഇട്ട് വെക്കുക നിങ്ങൾ. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഇത് എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ വെള്ളത്തിലേക്ക് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവർനൈറ്റ് നമുക്ക് വെക്കാവേ, ഒരാറ് മണിക്കൂറെങ്കിലും വെക്കണം. വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് എടുക്കാം കേട്ടോ വെള്ളം. പിറ്റേ ദിവസമാണ് നമുക്കിത് എടുക്കേണ്ടത്. അപ്പം ആ ജീരകത്തിൻ്റെ സത്തൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് നോക്കി നോക്കാം. നമ്മളുടെ ജീരകത്തിൻ്റെ കളറൊക്കെ ഇളകി നല്ല രീതിയിൽ റെഡി ആയിരിപ്പുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കഴിക്കുന്ന പല സാധനങ്ങളിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടല്ലേ, അപ്പം അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗുണം ചെയ്യും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ്. അപ്പം ഞാനൊരു സോസ് പാനിലേക്ക് നമ്മളുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ജീരകത്തിൻ്റെ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് നമ്മളുടെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. നമുക്ക് ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് സഹായകമാകും കേട്ടോ. ഇങ്ങനെ കുറച്ച് മഞ്ഞൾ കൂടി ചേർക്കുവാണെങ്കിൽ അത് വേഗത്തിലൊന്ന് കുറയാൻ വേണ്ടി സഹായകമാകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് എമൗണ്ടാണ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, തിളച്ച് നല്ല രീതിയിൽ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തുളസിയിലയാണ് കേട്ടോ. ഇതും നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ തുളസിയില ചേർക്കുന്നത് ജലദോഷത്തിൻ്റെ ആ ഒരു രീതിയിലുള്ളതും പിന്നെ നമുക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വയറിനകത്തുള്ളത് ഉണ്ടെങ്കിൽ അത് വേഗം തന്നെ പോകാൻ വേണ്ടിയിട്ടും തുളസിയില നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മളുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്പം അപ്പം ആവശ്യത്തിന് വേണ്ടത് ഉണ്ടാക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. നമ്മളിതുപോലത്തെ മെഡിസിൻ ഉണ്ടാക്കുമ്പോൾ വെച്ചോണ്ടിരിക്കാനേ പാടില്ല. നമുക്ക് എപ്പോഴാണോ നമുക്കൊരു അസ്വസ്ഥത തോന്നുന്നത് ആ ഒരു സമയത്ത് ഉണ്ടാക്കുക, കുടിക്കുക. അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി നല്ലൊരു ടിപ്പുമായി വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നല്ല നല്ല വീഡിയോകളുമായി വരാം. Thanks for watching.